അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇങ്ങനെയൊരു ഒരുമിച്ച് കൂടൽ സാധ്യമാക്കി തന്ന അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ ഈ സംഗമം അള്ളാഹു പൊരുത്തപ്പെട്ട ഒരു സുഹൃതമായി അവൻ സ്വീകരിക്കുമാറാവട്ടെ. ഇതുവഴി കുടുംബബന്ധം ചേർക്കുന്നവർക്ക് എന്തൊക്കെ മഹത്വങ്ങളും പോരിഷകളും പ്രതിഫലങ്ങളും അള്ളാഹു വാഗ്ദാനം ചെയ്തുവോ, അവന്റെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഗ്ദാനം ചെയ്തുവോ, അത് മുഴുവനും നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. സന്തോഷകരമാണ്, സന്തോഷ വാർത്തയുണ്ട് ഇതുപോലെ കുടുംബബന്ധം ചേർക്കുന്നവർക്ക്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഒരുമിച്ച് കൂടിയത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ഓരോരുത്തരും നൽകുന്ന ഉത്തരം കുടുംബാംഗങ്ങളെ പരസ്പരം കാണുവാനും കുടുംബാംഗങ്ങൾ പരസ്പരം സ്നേഹം പങ്കുവെക്കുവാനും ഒരുമിച്ചിരിക്കുവാനും കൊച്ചു വർത്തമാനങ്ങൾ പറയുവാനും ഒപ്പമിരുന്ന് ഭക്ഷണം കഴിക്കുവാനും ഇതിനൊക്കെ വേണ്ടിയാണ് എന്ന് തന്നെയായിരിക്കും നിങ്ങൾ ഓരോരുത്തരും പറയുന്ന ഉത്തരം. എങ്കിൽ നിങ്ങൾക്ക് സന്തോഷ വാർത്തയുണ്ട്. അഷ്റഫുൽ ഖൽഖായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാൾ അകലെ നാട്ടിലുള്ള തന്റെ സ്വന്തം സഹോദരനെ സന്ദർശിക്കാൻ വേണ്ടി പോയി. അങ്ങനെ അദ്ദേഹം പോകുന്ന വഴിയിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മലക്കിനെ നിയോഗിച്ചു. മനുഷ്യരുടെ വേഷത്തിൽ മലക്ക് ആ വഴിയിലൂടെ സഞ്ചരിച്ചു. അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ ചോദിച്ചു, നിങ്ങളെങ്ങോട്ടാണ് പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, അങ്ങേ നാട്ടിലുള്ള എന്റെ പ്രിയപ്പെട്ട ഒരു സഹോദരനെ സന്ദർശിക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. മലക്ക് ചോദിച്ചു, അത് മാത്രമാണോ നിങ്ങളുടെ ഉദ്ദേശം? അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഭൗതികമായ എന്തെങ്കിലും ലഭിക്കുമെന്ന ഉദ്ദേശത്തോടു കൂടിയാണോ നിങ്ങളുടെ ഈ യാത്ര? അദ്ദേഹം പറഞ്ഞു, ഇല്ല ഇല്ല, എനിക്ക് മറ്റൊരു ഉദ്ദേശവും തന്നെയില്ല. ഞാൻ അദ്ദേഹത്തെ അള്ളാഹുവിന്റെ കാര്യത്തിൽ പ്രിയം വെക്കുന്നു, അത് മാത്രമേ എനിക്ക് ഉദ്ദേശമുള്ളൂ എന്നും. അപ്പോൾ മലക്ക് പറഞ്ഞു, എന്നെ അള്ളാഹു നിങ്ങളുടെ അടുവിൽ അടുക്കലേക്ക് നിയോഗിച്ച മലക്കാണ് ഞാൻ. അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് താങ്കളെ പ്രിയം വെക്കുന്നു, താങ്കളെ സ്നേഹിക്കുന്നു. താങ്കൾ അദ്ദേഹത്തെ, താങ്കളുടെ സഹോദരനെ സ്നേഹിച്ച പോലെ, പ്രിയം വെച്ച പോലെ അള്ളാഹു താങ്കളെ പ്രിയം വെക്കുന്നു എന്ന് താങ്കളെ അറിയിക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ സ്വന്തം സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ കാണാനും സ്നേഹം പങ്കുവെക്കാനുമുള്ള നിഷ്കളങ്കമായ യാത്രയും സന്ദർശനവുമൊക്കെ ഒരുമിച്ച് കൂടലുമൊക്കെ അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ പാത്രീഭവിക്കുന്ന കാര്യമാണ്. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതൊരു സന്തോഷ വൃത്താന്തമാണല്ലോ. അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാം, ഒരാൾ ഒരു രോഗിയെ സന്ദർശിച്ചു, അല്ലെങ്കിൽ ഔസാറ അഹല്ലഹു ഫില്ലാ, അള്ളാഹുവിന്റെ കാര്യത്തിൽ സ്നേഹിക്കുന്ന സ്വന്തം ഒരു സഹോദരനെ സന്ദർശിച്ചു. എന്നാൽ നാദാഹു മുനാദിൻ, ഒരാൾ അയാളോട് വിളിച്ചു പറയും, ഒരു മലക്ക് അയാളോട് വിളിച്ചു പറയും, നിന്റെ ഉദ്ദേശം പരിശുദ്ധമാണ്, നിന്റെ ഈ യാത്ര മഹത്തരമായ യാത്രയാണ്. അത് മാത്രമല്ല, വതബവ്വഅ്ത മിനൽ ജന്നത്തി മൻസില, സ്വർഗത്തിൽ നിന്ന് നീ ഒരു ഇരിപ്പിടം, ഒരു സ്ഥാനം നീ ഉറപ്പിച്ചു കഴിഞ്ഞു, ബുക്ക് ചെയ്തു കഴിഞ്ഞു എന്ന് ഒരാൾ അദ്ദേഹത്തോട് വിളിച്ചു പറയും, ഒരു മലക്ക് അദ്ദേഹത്തോട് വിളിച്ചു പറയുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോ മറ്റൊരു ദുരുദ്ദേശങ്ങളൊന്നുമില്ലാതെ സ്വന്തം സഹോദരനെ സ്നേഹിക്കുകയും സഹോദരന്മാരുടെ കൂടെ ഒരുമിച്ച് കൂടുകയും ചെയ്യുന്നതും അതുകൊണ്ട് സ്വർഗം ലഭിക്കുമെന്നാണല്ലോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇങ്ങനെ കുടുംബബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണല്ലോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദർശിക്കുക, മറ്റുള്ളവർക്ക്, കുടുംബാംഗങ്ങൾക്ക് നന്മകൾ ചെയ്തു കൊടുക്കുക, തിന്മകൾ അവരിൽ നിന്ന് അവരെ തടുക്കുക, അവർക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ആവും വിധം ആ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവരെ കരകയറ്റുക, വിവരങ്ങൾ അന്യോന്യം അന്വേഷിച്ചറിയുക, സുഖവിവരങ്ങൾ ചോദിച്ചറിയുക, കുടുംബാംഗങ്ങളുടെ സന്തോഷങ്ങളിൽ പങ്ക് പങ്കുചേരുക, കുടുംബാംഗങ്ങളുടെ വിഷമങ്ങളിൽ ആ വിഷമങ്ങൾ തീർക്കാൻ വേണ്ടി ആവും വിധം ശ്രമിക്കുക, ആവശ്യക്കാരെങ്കിൽ അവിടെ ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കുക കഴിയും വിധം. അതുപോലെ തന്നെ സഹായം ആവശ്യമുള്ളവർക്ക് സഹായം നൽകുക, പഠിക്കാൻ ആ പണമില്ലാത്തവർക്ക് പഠന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ചികിത്സിക്കാനും മരുന്ന് വാങ്ങാനും വകയില്ലാത്തവർക്ക് അതെല്ലാം ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾ പരസ്പരം അകന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്നിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെയാണല്ലോ കുടുംബബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ.
റഹിം എന്നാണ് അറബിയിൽ പറയുന്നത്. കുടുംബബന്ധം ചേർക്കുക, തസ്ലൂർ റഹിം, റഹിം കുടുംബബന്ധം ചേർക്കുക എന്ന്. റഹിം എന്ന് പറഞ്ഞാൽ ഗർഭാശയം, ഗർഭാശയത്തിന് റഹിം എന്നാണ് പറയുന്നത്. അത് അള്ളാഹുവിന്റെ നാമമായ റഹ്മാൻ റഹീം എന്നതിൽ നിന്ന് പിടിച്ചെടുത്ത വചനമാണ്. അതായത് കാരുണ്യമാണത്, സ്നേഹമാണത്. കുടുംബം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ ഒരു ഇടമാണ്, കാരുണ്യത്തിന്റെ ഇടമാണ്. പരസ്പരം അംഗങ്ങൾ സ്നേഹത്തിലും കാരുണ്യത്തിലുമായി വർത്തിക്കണം. വഉലുൽ അർഹാമി ബഅ്ദുഹും ഔലാ ബിബഅദ്, സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, വഉലുൽ അർഹാമി ബഅ്ദുഹും ഔലാ ബിബഅദിൻ ഫീ കിതാബില്ലാ. അള്ളാഹുവിന്റെ രേഖയിൽ, അവന്റെ ഗ്രന്ഥത്തിൽ കുടുംബക്കാർ അന്യോന്യം കൂടുതൽ അടുത്തവരാണ്, അന്യോന്യം ഏറ്റവും അടുത്തവരാണ് കുടുംബക്കാരെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതുപോലെ വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, കുടുംബത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് സൂറത്തുൻ നിസായിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് മുഹമ്മദിൽ അള്ളാഹു പറയുന്നു, ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഉ അർഹാമകും ഉലൈകല്ലദീന ലഅനഹുമുല്ലാഹ്. നിങ്ങൾ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുവാനും കുടുംബബന്ധം മുറിക്കുവാനും ശ്രമിക്കുകയാണോ? അത്തരക്കാർ അള്ളാഹുവിന്റെ ശാപത്തിന് പാത്രീഭവിച്ചവരാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. കുടുംബബന്ധം മുറിക്കുന്നവർ. വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർളി ഉലൈക ലഹുമുൽ ലഅനതു വലഹും സൂഉദ്ദാർ. സൂറത്തുർ റാദിൽ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഭൂമിയിൽ ഫസാദുണ്ടാക്കുകയും നാശകാരികളായി പ്രവർത്തിക്കുകയും കുടുംബ ബന്ധങ്ങൾ മുറിക്കുകയും ചെയ്യുന്നവർ, അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്, അവർ അഭിശപ്തരാണ്, അവർക്ക് വളരെ മോശപ്പെട്ട ഭവനമായിരിക്കും നാളെ പരലോകത്തുണ്ടാവുക എന്ന് അഷ്റഫുൽ ഖൽഖായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഒരാൾ മുത്തുനബിയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, സ്വർഗപ്രവേശനം ലഭിക്കാൻ ഉതകുന്ന കാര്യം പറഞ്ഞു തന്നാലും, സ്വർഗത്തിൽ കടക്കാൻ ഉതകുന്ന കാര്യം പറഞ്ഞു തന്നാലും. അവിടുന്ന് പറഞ്ഞു, നീ അള്ളാഹുവിനിക്ക് ആരാധന ചെയ്യുകയും അവരിൽ പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക, അതുപോലെ നീ നിസ്കാരം നിർവഹിക്കുകയും സകാത്ത് കൊടുക്കുകയും ചെയ്യുക, വതസുലുർ റഹിം, കുടുംബ ബന്ധം ചേർക്കുകയും ചെയ്യുക. അങ്ങനെ കുടുംബ ബന്ധം ചേർക്കുകയും ചെയ്താൽ സ്വർഗപ്രവേശനം ലഭിക്കുമെന്ന് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഈ കുടുംബ ബന്ധം എന്നത്, റഹിം എന്നത് അർശുമായി എപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അർശിൽ പിടിച്ചുകൊണ്ട് കുടുംബ ബന്ധം പറയും, അള്ളാഹുവേ, എന്നെ ചേർക്കുന്നവരെ നീ ചേർക്കണം, എന്നെ മുറിച്ചു കളയുന്നവരെ നീ മുറിച്ചു കളയണമെന്ന് ആ കുടുംബ ബന്ധം അർശ് പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറയുമത്രേ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസ് അബൂദർദ റളിയല്ലാഹു അൻഹു പറയാണ്, നബി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസീയത്ത് ചെയ്തു രണ്ട് കാര്യം. ഒന്ന്, അള്ളാഹുവിന്റെ കാര്യത്തിൽ നീ ആരെയും ഭയപ്പെടരുത്. രണ്ടാമത്തെ കാര്യം, നിന്റെ കുടുംബത്തെ, ആ ബന്ധം, സ്നേഹബന്ധം നീ ചേർത്തുകൊണ്ടിരിക്കണമെന്ന്. ഈ രണ്ട് കാര്യങ്ങൾ എന്നെ ഉപദേശിച്ചു എന്ന് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റേ ഹദീസിൽ കാണാം. വല്ല ഒരുത്തനും സന്തോഷം വരുന്നുവെങ്കിൽ അവന്റെ ജീവിത പ്രശ്നങ്ങളിൽ അവനിക്ക് വിശാലത കിട്ടണമെന്ന്, സമ്പത്ത് വർദ്ധിക്കണമെന്നും ആയുസിൽ വർധനവുണ്ടാവണമെന്നും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, അത് അവനിക്ക് സന്തോഷമുണ്ടാക്കുന്നുവെങ്കിൽ അവൻ ചെയ്യേണ്ടത് തന്റെ കുടുംബ ബന്ധം ചേർക്കുക എന്നതാണ്. കുടുംബബന്ധം ചേർത്താൽ ആരോഗ്യം വർദ്ധിക്കും, സമ്പത്തും വർദ്ധിക്കും. അബ്ദുല്ലാഹിബിൻ സലാം അബ്ദുല്ലാഹിബിൻ സലാം തങ്ങൾ പറയുകയാണ്, ഷറഫുൽ ഖൽഖായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മുനവ്വറയിൽ വന്നപ്പോൾ, മക്കയിൽ നിന്ന് ഹിജറ ചെയ്ത് മദീനയിൽ എത്തിയപ്പോൾ ആളുകളൊക്കെ വിളിച്ചു പറഞ്ഞു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ മഹാനായ മുത്തുനബിയുടെ സദസ്സിൽ ചെന്നു. ആദ്യമായി റസൂലിനെ കാണുകയാണ്. ആ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു, ഇത് സത്യം പറയുന്ന മനുഷ്യനാണെന്ന്, സത്യം പറയുന്നവരാണ് എന്ന്, കള്ളത്തരം പറയുന്നവരല്ല എന്ന്. അങ്ങനെ ആദ്യമായി മദീനയിൽ വെച്ച് അവിടെ നിന്ന് പറഞ്ഞത് അഫ്ഷുസലാം, അയ്യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ഷുസലാം, നിങ്ങൾ സലാമിനെ പ്രചരിപ്പിക്കണം, സമാധാനത്തിന്റെ വചനം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾ ഭക്ഷണം കൊടുക്കണം, ഭക്ഷണം നല്ല വിതരണം ചെയ്യണം. വതസുലുർ റഹിം, കുടുംബബന്ധം നിങ്ങൾ ചേർക്കണം. വസല്ലൂ വന്നാസു നിയാം, രാത്രി കാലങ്ങളിൽ ആളുകൾ ഉറങ്ങിക്കിടക്കുന്ന നേരത്ത് എഴുന്നേറ്റ് കൊണ്ട് നിങ്ങൾ നിസ്കരിക്കണം. അങ്ങനെ ചെയ്താൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സുരക്ഷിതരായിക്കൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കാം. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ആദ്യം ചെയ്ത പ്രസംഗത്തിൽ പറയുന്നത് കുടുംബബന്ധം ചേർക്കണം. അങ്ങനെ കുടുംബബന്ധം ചേർത്താൽ സുഖമായ നിലക്ക് സ്വർഗത്തിൽ കടക്കാമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഹദീസിൽ കാണാം. മൻ കാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യനാൾ കൊണ്ടും അള്ളാഹുവിനെ കൊണ്ടും ആരൊരുത്തൻ വിശ്വസിക്കുന്നുവോ ഫൽയസിൽ റഹിമ, അവൻ അവന്റെ കുടുംബബന്ധം ചേർത്തുകൊള്ളട്ടെ എന്നും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹുവിന്റെ സന്നിധിയിൽ മനുഷ്യന്റെ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടും. ആ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കണമെങ്കിൽ കുടുംബബന്ധം ചേർക്കുന്നവരായിരിക്കണം. കുടുംബബന്ധം ചേർക്കാത്തവരുടെ, കുടുംബബന്ധം മുറിച്ചു കളഞ്ഞവരുടെ സൽക്രമങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ഹദീസിൽ കാണാം. മറ്റൊരു ഹദീസിൽ കാണാം, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഏതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കലും പിന്നെ കുടുംബബന്ധം ചേർക്കലുമാണെന്ന്. ദുനിയാവിൽ ഏറ്റവും നല്ല സ്വഭാവമാണ് കുടുംബബന്ധം ചേർക്കുക എന്നുള്ളതും. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും നല്ല സ്വഭാവം ഏതാണെന്ന് താങ്കൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന്. എന്താണ്? തസിലു മൻ ഖതാക്, നിന്നോട് ബന്ധം വിച്ഛേ വിച്ഛേദിച്ചവരോട് നീ അങ്ങോട്ട് ചെന്ന് ബന്ധം ചേർക്കുക. നിന്നോട് ബന്ധം, നിന്റെ നിന്നോടുള്ള ബന്ധം ഒഴിവാക്കിയവനോട് നീ അങ്ങോട്ട് ചെന്ന് ബന്ധം ചേർക്കുക. വതുർത്തി മൻ ഹറമക്, നിനക്ക് തരാത്തവന് നീ കൊടുക്കുക. നിനക്കൊരാവശ്യം വന്നപ്പോ നിനക്ക് തന്നില്ല, അത്തരം ആളെ ആൾക്ക് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കുക. വതഅഫു അമ്മൻ ളലമക്, നിന്നെ ദ്രോഹിച്ചവർക്ക് നീ മാപ്പ് കൊടുക്കുക. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറയുന്നു ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട്, അലാ, അറിയണം, വമൻ അറാദ അയമുദ്ദ ലഹു ഫീ ഉംരിഹി, ആയുസ് നീളണമെന്ന് ദീർഘായുസ് വേണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവോ, വയബ്സുത് ഫി റിസ്ഖിഹി, അവന്റെ റിസ്ഖിൽ ഉപജീവന മാർഗത്തിൽ വിശാലത വേണമെന്ന് ആഗ്രഹമുണ്ടോ എങ്കിൽ ഫല്യസിൽ റഹ്മ, കുടുംബബന്ധം ചേർത്ത് കൊള്ളട്ടെ എന്ന്. കുടുംബബന്ധം ചേർത്താൽ അത് കുടുംബത്തിൽ സ്നേഹം നിലനിർത്തും, അതോടൊപ്പം സമ്പത്ത് വർദ്ധിക്കുകയും ആയുസ് നീളുകയും ചെയ്യും. ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ ഇത് സംബന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം കുടുംബബന്ധം ചേർക്കണം. കുടുംബത്തിൽ ബന്ധം വിച്ഛേദിച്ച ആളുകളുണ്ടെങ്കിൽ, പരസ്പരം കലഹിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെ ഒന്നിപ്പിക്കാൻ നാം ശ്രമിക്കണം. കാരണം നാം നേരത്തെ പറഞ്ഞല്ലോ, അങ്ങനെ അകന്നു നിൽക്കുന്നവർ, കുടുംബത്തോട് അകന്നു നിൽക്കുകയും ബന്ധം വിച്ഛേദിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിങ്കൽ ഒരു സ്ഥാനവും ഉണ്ടാവുകയില്ല, അവന്റെ കാരുണ്യം ലഭിക്കുകയില്ല, അവന്റെ സ്വർഗം ലഭിക്കുകയില്ല എന്ന് നേരത്തെ നാം പറഞ്ഞല്ലോ. എന്തിന് വെറുതെ പിണങ്ങി നിൽക്കണം? കുറഞ്ഞ കാലത്തെ ജീവിതമല്ലേ ഉള്ളൂ. അത് സന്തോഷത്തോടുകൂടി നാം മുന്നോട്ട് കൊണ്ടുപോകണം. പരസ്പരം പോരാടി നിൽക്കാനുള്ള സമയം നമുക്കിവിടെ ഇല്ലല്ലോ. ആരെങ്കിലും അങ്ങനെ നമ്മോട് ദ്രോഹം ചെയ്തവരുണ്ടെങ്കിൽ അവരോട് നന്മ ചെയ്തുകൊണ്ട് പ്രതികരിക്കണം. അതുപോലെയുള്ള ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടല്ല നാം പ്രതികരിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇദ്ഫ ബില്ലത്തി ഹി നന്മ കൊണ്ട് നീ പ്രതികരിപ്പി പ്രതികരിക്കണം. നിന്നോട് തിന്മ ചെയ്യുന്നവരോട് നീ അവർക്ക് നന്മ ചെയ്തു കൊടുക്കണം. അങ്ങനെ അവർക്ക് നന്മ ചെയ്തു കൊടുക്കുമ്പോൾ ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം, നിന്റെയും മറ്റൊരുത്തന്റെയും ഇടയിൽ ശത്രുതയുണ്ടെങ്കിൽ ആ ശത്രുവിന് നീ നന്മ ചെയ്തു കൊടുക്കുമ്പോൾ അവൻ നിന്റെ ഏറ്റവും നല്ല ഊഷ്മള സ്നേഹമുള്ള സ്നേഹിതനായി മാറുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. പക്ഷെ അങ്ങനെ തിന്മ ചെയ്തവരോട് നന്മ ചെയ്യാൻ കഴിയണമെങ്കിൽ കുറച്ച് ക്ഷമ വേണമെന്നും തുറന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഒമാ യുലഖാഹ ഇല്ലല്ലദീന സബറു, ക്ഷമയുള്ളവർക്ക് അതിന് സാധിക്കുകയുള്ളൂ. ഒമാ യുലഖാഹ ഇല്ലാ ദൂ ഹമ്മിൻ അമീൻ, വലിയ സൗഭാഗ്യമുള്ളവർക്ക് അതിന് സാധിക്കുകയുള്ളൂ എന്ന്. നമുക്കങ്ങനെ ക്ഷമയും സൗഭാഗ്യമുള്ളവരുടെ കൂട്ടത്തിൽ കൂട്ടത്തിൽ പെടണം. ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅരിദ് അനിൽ ജാഹിലീൻ. അഫ്വ് മാപ്പ് ചെയ്തു കൊടുക്കണം, നന്മ കൊണ്ട് ഉപദേശിക്കണം. ഏ തിന്മ കൊണ്ട് പ്രതികരിക്കുന്നവരെ, തിന്മ നമ്മോട് ചെയ്യുന്നവരെ അവരിൽ നിന്ന് മാറി നിൽക്കണം, ജാഹിലീങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇമാം ശിബിലി റളിയല്ലാഹു അൻഹുവിനോട് ഒരു മരം പറഞ്ഞില്ലേ? കുട്ടികളെല്ലാം ശിബിലി ഇമാമിനെ കല്ലെറിഞ്ഞു. മഹാനവറുകൾ വേദന സഹിക്കാനായത് ആ വേദന സഹിക്കാൻ കഴിയാതെ ആയപ്പോൾ കുട്ടികളുടെ നേരെ തിരിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു മരം ശിബിലി ഇമാമിനോട് പറഞ്ഞു, യാ ശിബിലി കുൻ മിസിലി, ശിബിലി നീ എന്നെ പോലെ ആവണമെന്ന്. എന്താണ് മരം പറഞ്ഞതിന്റെ അർത്ഥം? ആ കുട്ടികൾ എന്നെയും കല്ലെറിയാറുണ്ട്, പക്ഷേ കല്ലെറിയുമ്പോൾ ഞാൻ അവർക്ക് എന്റെ നല്ല ഫലങ്ങൾ, നല്ല പഴങ്ങൾ അവർക്ക് ഞാൻ എറിഞ്ഞു കൊടുക്കും. ഇതുപോലെ നീയാവണമെന്ന്. പ്രിയപ്പെട്ടവരെ, നിർത്തുകയാണ്. നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യ നാം കൊടുക്കണം. നല്ല വിദ്യാസമ്പന്നരാവണം അവർ, സംസ്കാര സമ്പന്നരാവണം. അതിന് നാം ശ്രമിക്കണം. വിദ്യയുള്ള മക്കൾ നമ്മുടെ ഓരോ വീട്ടിലും വേണം. ആലിമീങ്ങൾ വേണം, എഞ്ചിനീയർമാർ വേണം, ഡോക്ടർമാർ വേണം, അധ്യാപകർ വേണം, ഉദ്യോഗസ്ഥർ വേണം. പഠിക്കണം, പഠിച്ച് വളരണം നമ്മുടെ കുട്ടികൾ. അതിനു വേണ്ടി എല്ലാ സൗകര്യങ്ങളും നാം ചെയ്തു കൊടുക്കണം. അറിവില്ലെങ്കിൽ ഒരു സ്ഥാനവും ഉണ്ടാവുകയില്ല. അറിവുള്ളവർക്കേ ജീവനുള്ളൂ. അറിവില്ലെങ്കിൽ യാതൊരു വിലയും സമൂഹത്തിൽ ഉണ്ടാവുകയില്ല. അപ്പൊ നമ്മുടെ കുടുംബത്തിന് ഉന്നമനം വേണമെങ്കിൽ കുടുംബത്തിൽ വിവരമുള്ളവർ വേണം, സമൂഹത്തിൽ വിവരമുള്ളവർ വേണം, സമുദായത്തിൽ വിവരമുള്ളവർ വേണം. പ്രിയപ്പെട്ടവരെ, ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തമുണ്ട്. കുല്ലുക്കും റായിൻ, ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ആ ഗൃഹനാഥന് ഉത്തരവാദിത്തമുണ്ട്, കുടുംബനാഥന് ഉത്തരവാദിത്തമുണ്ട്, അതുപോലെ തന്നെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, മക്കൾക്ക് കടമയുണ്ട്, രക്ഷിതാക്കൾക്ക് കടപ്പാടുകളുണ്ട്. എല്ലാവരും അവരുടെ കടമകളും കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഈമാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ആഫിയത്ത്, ആരോഗ്യം എന്ന് പറയുന്നത്. അത് നാം കാത്തു സൂക്ഷിക്കണം. ആരോഗ്യമില്ലെങ്കിൽ മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക. ദുആ ചെയ്യുന്നവരെ അള്ളാഹു കണക്കിലെടുക്കുകയുള്ളൂ. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളുടെ ദുആ ഇല്ലായിരുന്നുവെങ്കിൽ അള്ളാഹു നിങ്ങളെ കണക്കിലെടുക്കുകയില്ല. നിങ്ങൾ ദുആ ചെയ്യുന്നില്ല എങ്കിൽ അള്ളാഹു നിങ്ങളെ കണക്കിലെടുക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണം. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ എനിക്കറിയാം, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ, പെണ്ണുങ്ങളിലും ആണുങ്ങളിലുമുണ്ട് ഒരുപാട് ആളുകൾ രാത്രി കാലത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുന്നവർ, സുബ്ഹിക്ക് മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നവർ. അങ്ങനെ തഹജ്ജുദ് നിസ്കരിച്ച് നന്നായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമുക്കൊരു ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ കരകയറ്റി. ഒരുപാട് വേദനകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ കരകയറ്റുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അല്പമെങ്കിലും ഖുർആൻ ഓതുക, അൽ കുറഞ്ഞ ദിക്ർ ചെല്ലുക, സ്വലാത്ത് ചെല്ലുക, തസ്ബീഹ് ചെല്ലുക. അങ്ങനെ കുറഞ്ഞ സമയം അള്ളാഹുവിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവനോട് തേടുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമുക്ക് മുന്നോട്ട് പോകണം. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ സംഗമത്തോടുകൂടി അവസാനിക്കുന്നില്ല. ഇത് നമ്മുടെ പ്രവർത്തനങ്ങളുടെ, കുടുംബത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമാണ്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.